Copa America Group A പോരാട്ടത്തിൽ ചിലിയെ 1-0 തോൽപ്പിച്ച് അർജന്റീന ക്വാർട്ടറിൽ കയറുമ്പോൾ നിറഞ്ഞ ഹൃദയത്തോടെ അവർ നന്ദി പറഞ്ഞത് ആ മനുഷ്യനോടായിരുന്നു. ആവേശകരമായ മത്സരത്തിന്റെ 88-ാം മിനിറ്റിൽ അർജന്റീനയുടെ വിജയ ഗോൾ നേടിയ ലൗട്ടാറോ മാർട്ടിനസിനോട്. അന്ന് കോർണർ കിക്കിൽ നിന്ന് ലഭിച്ച പന്തിലുള്ള അർജന്റീനയുടെ ഗോൾ ശ്രമം ചിലി ഗോളി തടുത്തെങ്കിലും റീബൗണ്ട് ചെയ്ത് പന്തിനെ മാർട്ടിനസ് പോസ്റ്റിലെത്തിക്കുകയായിരുന്നു. മെസ്സിയെയും അൽവാരസിനെയും കുന്തമുനകളാക്കി 4-4-2 ഫോർമേഷനിൽ ഇറങ്ങിയ മെസ്സിയും കൂട്ടരും 61% പന്തടക്കി വെച്ച് 22 ഗോൾ ശ്രമം നടത്തിയെങ്കിലും ഗോൾ വലയെ ഭേദിക്കാൻ അന്നായത് 88-ാം മിനിറ്റിൽ ലൗട്ടാറോ മാർട്ടിനസിലൂടെയായിരുന്നു. കോർണർ കിക്കിൽ നിന്നുള്ള അർജന്റീനയുടെ ഗോൾ ശ്രമത്തിനൊടുവിൽ റീബൗണ്ട് ചെയ്തെത്തിയ പന്തിനെ മാർട്ടിനസ് അന്ന് പോസ്റ്റിന്റെ ഇടത് മൂലയിൽ ചെത്തിയടിക്കുകയായിരുന്നു. അർജന്റീന ആ മത്സരത്തിൽ നേടിയ ഏക ഗോൾ. പകരക്കാരനായി കളത്തിലിറങ്ങി ഗോളടിച്ച് പലപ്പോഴും കോപ്പയിൽ തന്നെ പല നിർണായക മത്സരങ്ങളിലും തങ്ങളെ വിറപ്പിച്ച ചിലിയൻ പടയ്ക്കെതിരെ ഗോളടിച്ച് ടീമിനെ വിജയവഴിയിൽ എത്തിക്കുമ്പോൾ അത് അയാൾക്കൊരു സ്വപ്ന സാഫല്യമായിരുന്നു. 72-ാം മിനിറ്റിൽ ജൂലിയൻ അൽവാരസിന് പകരക്കാരനായിട്ടാണ് മാർട്ടിനസ് കളത്തിലെത്തുന്നത്. 88-ാം മിനിറ്റിൽ ഗോളും നേടി. അതിനു മുമ്പ് കാനഡയെ എതിരില്ലാതെ 2 ഗോളുകൾക്ക് തകർത്തപ്പോഴും 88-ാം മിനിറ്റിൽ ലൗട്ടാറോ മാർട്ടിനസ് അർജന്റീനയ്ക്കായി ലക്ഷ്യം കണ്ടിരുന്നു. ലൗട്ടാറോ ഹാവിയർ മാർട്ടിനസ് എന്ന താരം ചില്ലറക്കാരനല്ല അയാൾ. പുകഴ്പെറ്റ താരങ്ങളോട് ഒരുപാട് കളിച്ച ചരിത്രമുള്ള സിരി എ ക്ലബ് ഇന്റർ മിലാന്റെ നായകനാണ് അയാൾ. മെസ്സിക്കൊപ്പം അർജന്റീനയുടെ ഏറ്റവും മികച്ച കളിക്കാരുടെ ലിസ്റ്റിൽ അയാൾക്ക് ഇന്നൊരിടമുണ്ട്. തന്റെ ബോക്സിനുള്ളിലെ അസാമാന്യ പ്രകടനങ്ങളാൽ വഴിയും ഫിനിഷിംഗ് പാടവും വഴിയും അയാൾ ഇന്ന് തന്റേതായൊരിടം നേടിയിട്ടുണ്ട്. 2015 റേസിംഗ് ക്ലബിലൂടെയാണ് സീനിയർ തലത്തിൽ കളിച്ചു തുടങ്ങിയത്. അവിടെ 4 സീസണുകൾ ചെലവഴിച്ച ലൗട്ടാറോ മാർട്ടിനസ് ഈ സമയത്ത് 60 മത്സരങ്ങളിൽ നിന്ന് 28 ഗോളുകൾ നേടുകയും ചെയ്തു. 2018 അദ്ദേഹം ബ്രസീലിന്റെ റൊണാൾഡോയും സ്വീഡന്റെ ഇതിഹാസ താരം സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ചും ക്യാമറൂണിന്റെ സാമുവൽ എട്ടുവും ജർമ്മനിയുടെ ഇതിഹാസ താരം ലോതർ മത്തേസയുമെല്ലാം അടരാടിയ ഇന്റർ മിലാനിൽ ചേരുന്നത്. ആ തീരുമാനം ഇന്ററിനെ സംബന്ധിച്ചിടത്തോളവും മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളവും പുഷ്കല കാലമായിരുന്നു. അവിടെ 2 ലീഗ് കിരീടങ്ങൾ അദ്ദേഹം നേടുകയുണ്ടായി. സീരീസ് മോസ്റ്റ് വാല്യുബിൾ പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെടുകയും ലീഗിലെ ടോപ്പ് സ്കോററായി മാറുകയും ചെയ്യുകയുണ്ടായി. ഇന്ററിനെ 2020 യുവേഫ യൂറോപ്പ ലീഗിന്റെയും 2023 യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെയും ഫൈനൽ എത്തിക്കുന്നതിൽ മാർട്ടിനസിന്റെ പങ്ക് വിലമതിക്കാനാവാത്തതായിരുന്നു. മാർട്ടിനസ് മുമ്പ് വിവിധ യൂത്ത് തലങ്ങളിൽ അർജന്റീനയെ പ്രതിനിധീകരിച്ചിട്ടായിരുന്നു തന്റെ കരിയർ തുടങ്ങിയത്. 2017 സൗത്ത് അമേരിക്കൻ അണ്ടർ 20 ചാമ്പ്യൻഷിപ്പിലും 2017 ഫിഫ അണ്ടർ 20 ലോകകപ്പിലും അദ്ദേഹം കളിക്കുകയുണ്ടായി. 2018 സീനിയർ തലത്തിൽ അന്താരാഷ്ട്ര ഹരിശ്രീ കുറിച്ചത്. 2019 കോപ്പ അമേരിക്കയിൽ 3ാം സ്ഥാനം നേടിയ അർജന്റീനിയൻ ടീമിൽ അംഗമായിരുന്നു. 2021 കോപ്പയിൽ ഒടുവിൽ കിരീടം മെസ്സിയും സംഘവും നേടുമ്പോൾ ആ ടീമിലും അംഗമായിരുന്നു മാർട്ടിനസ്. അന്ന് നമുക്കറിയാം, അർജന്റീനയെ സംബന്ധിച്ചിടത്തോളവും റൊസാരിയോ തെരുവിലെ രാജകുമാരൻ ലയണൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളവും ഏറെ വൈകാരികമായിരുന്നല്ലോ ആ കോപ്പ വിജയം. ഒരിക്കൽ പെനാൽറ്റി നഷ്ടത്തിന്റെയും നിരാശയുടെയും വക്കിൽ നിന്ന് അർജന്റീന കുപ്പായത്തിനോട് വിട പറഞ്ഞ ശേഷം തിരിച്ചെത്തിയ മെസ്സി വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനും വിമർശനങ്ങൾക്കും മറുപടിയായി ആദ്യ അന്താരാഷ്ട്ര കിരീടം നേടിയപ്പോൾ അന്ന് കണ്ണീരൊഴുകുകയായിരുന്നു. അന്ന് കോപ്പ നേടിയ ഒരാൾ ഗ്രൗണ്ടിൽ മുട്ടുകുത്തിയിരുന്ന് മെസ്സിയുടെ മുഖത്ത് നിന്ന് കണ്ണീരൊഴുകുമ്പോൾ ചുറ്റും കൂടിയ അർജന്റീന താരങ്ങൾ കാൽപന്ത് കളിയിലെ മെസ്സിയായെ പൊക്കിയെടുത്ത് വാനിലേക്ക് ഉയർത്തുകയായിരുന്നു. 28 വർഷത്തിന് ശേഷം അർജന്റീന കാത്തിരുന്ന വിജയാവകാശമായിരുന്നു അത്. അതിനു മുമ്പ് 4 വട്ടം കപ്പിനും ചുണ്ടിനുമിടയിൽ നിരാശനായി കളിക്കളം വിടേണ്ടി വന്ന മെസ്സിക്ക് ബ്രസീലിനെ തോൽപ്പിച്ച് തന്നെ കിരീടം നേടിക്കൊടുക്കാൻ സാധിച്ച സന്തോഷമുണ്ടായിരുന്നു അന്നാ മുഖത്ത്. 2007 copa america ഫൈനലിൽ ബ്രസീലിനോട് എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തോൽവി. പിന്നീട് 2014 ലോകകപ്പിൽ ഫൈനലിൽ ജർമ്മനിയോട് 1-0 തോൽവി. 2015 copa america ഫൈനലിൽ ചിലിയോട് ഷൂട്ടൌട്ടിൽ തോൽവി. 2016 കോപ്പയിലും ചിലിയോട് ഷൂട്ടൌട്ടിൽ തോൽവി. ഇങ്ങനെ 4 തവണയാണ് അന്താരാഷ്ട്ര മത്സരങ്ങളുടെ ഫൈനലിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ മെസ്സിക്കും സംഘത്തിനും അതിനു മുമ്പ് കാലിടറിയത്. അതിനുശേഷം ഈ കോപ്പ വിജയം, തൊട്ടടുത്ത വർഷം ലോകകപ്പ് വിജയവും. ആ ടീമിലും ഒരു ഭാഗ്യതാരമെന്ന പോലെ ലൗട്ടാരോ മാർട്ടിനസും മിഷിയായ്ക്കൊപ്പം ഉണ്ടായിരുന്നു. അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണിസ് അയേഴ്സിനടുത്തുള്ള ബഹിയ ബ്ലാങ്കയിലാണ് മാർട്ടിനസ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവും ഒരു ഫുട്ബോൾ കളിക്കാരനായിരുന്നു. അച്ഛന്റെ പാത പിന്തുടരാനായിരുന്നു വളർച്ചയുടെ ഘട്ടങ്ങളിൽ മാർട്ടിനസിന്റെ തീരുമാനം. അവിടുത്തെ പ്രാദേശിക ടീമായ ലീനിയേഴ്സിൽ ചേർന്നതായിരുന്നു ആദ്യ വഴി. മാർട്ടിനസിന്റെ ഫോം റേസിംഗ് ക്ലബിന്റെ ഇടക്കാല പരിശീലകനായ ഫാബിയോ റെഡേലിയുടെ ശ്രദ്ധ ആകർഷിച്ചതോടെയാണ് കരിയറിന്റെ അടുത്ത ഘട്ടം തുടങ്ങുന്നത്. ഫാബിയോ വഴി 2014 ജാനുവരിയിൽ അദ്ദേഹത്തെ റേസിംഗ് ക്ലബിലേക്ക് സൈൻ ചെയ്യപ്പെട്ടു. ക്ലബിന്റെ റിസർവ് ടീമിനായി 64 മത്സരങ്ങളിൽ നിന്ന് 53 ഗോളുകൾ നേടി അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. 2015 സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് മാർട്ടിനസിന് പിന്നാലെ കൂടിയെങ്കിലും അർജന്റീനയിൽ തന്നെ തുടരാനായിരുന്നു മാർട്ടിനസിന്റെ തീരുമാനം. 2018 വരെ അവർക്കൊപ്പം നിന്ന മാർട്ടിനസ് 2018 ജൂലൈ 4-നാണ് 22.7 മില്യൺ യൂറോയ്ക്ക് ഔദ്യോഗികമായി ഇന്ററിൽ ചേരുകയും ക്ലബ്ബുമായി 5 വർഷത്തെ കരാറിൽ ഒപ്പിടുകയും ചെയ്യുന്നത്. 2018 സെപ്റ്റംബർ 29-ന് കാഗ്ലിയാരിക്കെതിരെ 2-0 ഇന്റർ വിജയിച്ചപ്പോൾ അദ്ദേഹം തന്റെ ആദ്യ ഇറ്റാലിയൻ ലീഗ് ഗോൾ കൂടി കരസ്ഥമാക്കുകയായിരുന്നു. 2019 വ്യക്തിപരമായ കാരണങ്ങളാൽ മൗറോ ഇക്കാർഡി മാറി നിന്ന സമയത്ത് ഇന്ററിന്റെ എല്ലാ മത്സരങ്ങളിലും അദ്ദേഹത്തിന് സ്ഥിരമായ അവസരം കിട്ടി തുടങ്ങി. നാം ഇന്നറിയുന്ന ലൗട്ടാറോ മാർട്ടിനസിലേക്കുള്ള ആരംഭം അവിടെ നിന്ന് തുടങ്ങുകയായിരുന്നു. 2019 കോപ്പ അമേരിക്കയ്ക്കുള്ള ലയണൽ സ്കലോനിയുടെ അവസാന 23 അംഗ അർജന്റീനൻ ടീമിൽ മാർട്ടിനസിനെ ഉൾപ്പെടുത്തിയിരുന്നു. ജൂൺ 28-ന് ടൂർണമെന്റിന്റെ ക്വാർട്ടർ ഫൈനലിൽ മത്സരത്തിന്റെ ആദ്യ 10 മിനിറ്റിനുള്ളിൽ വെനസ്വേലയ്ക്കെതിരെ 2-0 വിജയിച്ച മാച്ചിൽ മാർട്ടിനസ് ആദ്യ ഗോൾ നേടുകയും മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 2019 സെപ്റ്റംബർ 10-ന് മെക്സിക്കോയ്ക്കെതിരായ സൗഹൃദ മത്സരത്തിൽ മാർട്ടിനസ് തന്റെ ആദ്യ അന്താരാഷ്ട്ര ഹാട്രിക് നേടുകയുണ്ടായി. 2021 കോപ്പ അമേരിക്കയിലെ ക്വാർട്ടർ ഫൈനലിൽ ഇക്വഡോറിനെതിരെ 3-0 അർജന്റീന വിജയിച്ചപ്പോൾ രണ്ടാം ഗോൾ നേടിയത് മാർട്ടിനസ് ആയിരുന്നു. കൊളംബിയക്കെതിരായ സെമി ഫൈനലിൽ 1-1 സമനിലയിൽ നിന്ന സമയത്ത് മാർട്ടിനസിന്റെ വകയായിരുന്നു അർജന്റീനയുടെ ഗോൾ. പിന്നീട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 3-2 തന്റെ സ്പോട്ട് കിക്ക് വലയിലാക്കി ഫൈനലിലേക്ക് മുന്നേറുന്നതിൽ നിർണായക പങ്ക് വഹിച്ചതും മാർട്ടിനസ് ആയിരുന്നു. 2022 ജൂൺ 1-ന് ഫൈനൽ സെമിയിൽ വെംബ്ലി സ്റ്റേഡിയത്തിൽ നിലവിലെ യൂറോപ്യൻ ചാമ്പ്യന്മാരായ ഇറ്റലിയെ 3-0 അർജന്റീന തോൽപ്പിച്ചപ്പോൾ മാർട്ടിനസ് ആയിരുന്നു ഓപ്പണിംഗ് ഗോൾ നേടിയത്. 2022 ഫിഫ ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ നെതർലാൻഡിനെതിരായ അർജന്റീനയുടെ 4-3 ഷൂട്ടൌട്ട് വിജയത്തിൽ മാർട്ടിനസ് ആയിരുന്നു ആ അവസാന പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ചത്. തന്റെ ഗംഭീരമായ കളിശൈലി വഴിയും മികച്ച ഡ്രിബ്ലിംഗ് കഴിവുകൾ വഴിയും ക്ലിനിക്കൽ ഫിനിഷിംഗ് വഴിയും ഇന്നയാൾ മെസ്സിപ്പടയ്ക്ക് നൽകുന്ന മുൻതൂക്കങ്ങൾ ഒരിക്കലും ചെറുതല്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് മുൻ അർജന്റീനൻ ഇതിഹാസമായ ഹെർണൻ ക്രെസ്പോ മാർട്ടിനസിനെ സെർജിയോ അഗ്യൂറോയോട് ഉപമിച്ചുകൊണ്ട് രംഗത്തെത്തിയത്.